നമസ്കാരം. മലയാള സിനിമയിൽ പ്രമുഖരായ പല നടന്മാരുടെയും മക്കൾ ബാലതാരങ്ങളായി രംഗത്ത് വന്നിട്ടുണ്ട്. ചിലർ പിന്നീട് മുതിർന്നതിന് ശേഷം നായകന്മാരായി മാറിയ എത്രയോ പേരുണ്ട്. മലയാളത്തിൽ ദുൽഖർ സൽമാനും പ്രണവ് മോഹൻലാലും ഒക്കെ അങ്ങനെ നിരവധി പേർ മലയാളത്തിലുണ്ട്. പക്ഷേ ഇന്നിവിടെ Bigstory ചർച്ച ചെയ്യുന്നത് മലയാള സിനിമയിലെ നമ്മുടെയൊക്കെ ഏറ്റവും പ്രിയങ്കരനായ ഒരു നടൻ്റെ കുടുംബത്തിലെ മൂന്ന് തലമുറക്കാർ ഒരു സിനിമയിൽ ഒരുമിച്ച് അഭിനയിച്ച കഥയാണ്. അതും പ്രതിഭാധനനായ ഒരു സംവിധായകൻ്റെ ചിത്രത്തിലാണ്. കഥയിലെ നായകൻ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ജഗതി ശ്രീകുമാറാണ്. പത്മരാജൻ സംവിധാനം ചെയ്ത മൂന്നാം പക്കം എന്ന പ്രശസ്തമായ ചിത്രത്തിൽ ജഗതി ശ്രീകുമാറിൻ്റെ പിതാവ് ജഗതി NK ആചാര്യയും അദ്ദേഹത്തിൻ്റെ മകൻ രാജ്കുമാറും അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് പേരും ഒരുമിച്ച് വരുന്ന ചില രംഗങ്ങളും ആ സിനിമയിലുണ്ട്. ജഗതി ശ്രീകുമാറിൻ്റെ പിതാവായ ജഗതി NK ആചാര്യയെ പ്രത്യേകിച്ച് മലയാളിക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. അദ്ദേഹം വളരെ പ്രശസ്തനായ സാഹിത്യകാരനായിരുന്നു, ആകാശവാണിയിലെ ഉയർന്ന ഉദ്യോഗസ്ഥനായിരുന്നു, നിരവധി സിനിമകളുടെ തിരക്കഥാകൃത്തായിരുന്നു, നടനായിരുന്നു. ശരിക്കും ഒരു സകലകലാ വല്ലഭൻ തന്നെയായിരുന്നു ജഗതി NK ആചാരി. അതുകൊണ്ട് തന്നെ പലരും പറയാറുണ്ട്, പഴയ തലമുറയിൽ ജഗതി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാവുന്നുള്ളത് ജഗതി NK ആചാരി എന്നുള്ളത്. പിന്നീട് പിൽക്കാലത്ത് ജഗതി എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകൻ ജഗതി ശ്രീകുമാർ എന്നുള്ളത്. പിതാവിൻ്റെ പാരമ്പര്യം മകൻ കൃത്യമായി കാത്തു സൂക്ഷിച്ചു എന്ന് പലരും പറയാറുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാം പക്കത്തിൽ ജഗതി ശ്രീകുമാറും അദ്ദേഹത്തിൻ്റെ പിതാവായ ജഗതി NK ആചാര്യയും ജഗതി ശ്രീകുമാറിൻ്റെ മകനായ രാജ്കുമാറും അഭിനയിച്ചിട്ടുണ്ട്. മൂന്നാം പക്കത്തിൽ ജയറാമിൻ്റെ കുട്ടിക്കാലമാണ് രാജ്കുമാർ അഭിനയിച്ചത്. ജഗതി ശ്രീകുമാറിൻ്റെ ഈ സിനിമയിലെ കവല എന്ന കഥാപാത്രത്തെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. അവിസ്മരണീയമായൊരു കഥാപാത്രമാണ് കവല. പത്മരാജനെ പോലെയുള്ള ഒരു വലിയ പ്രതിഭ തനിക്ക് തന്ന വലിയൊരു വരദാനമായിട്ടാണ് ജഗതി ശ്രീകുമാർ എക്കാലത്തും ഈ ഒരു കഥാപാത്രത്തെ വിശേഷിപ്പിക്കാറുള്ളത്. അതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന തിലകൻ്റെ സുഹൃത്തായി വരുന്ന ഒരു കഥാപാത്രമായിട്ടാണ് ജഗതി NK ആചാര്യയും പ്രത്യക്ഷപ്പെടുന്നത്. അങ്ങനെ മലയാള സിനിമയിൽ മൂന്ന് തലമുറയിൽപ്പെട്ടവർ ഒരുമിച്ച് പ്രത്യക്ഷപ്പെട്ട ഒരു ചിത്രമാണ് മൂന്നാം പക്കം. ജഗതി NK ആചാരി പണ്ടും പല സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നാടകരംഗത്ത് അദ്ദേഹം സജീവമായിരുന്നു. ജഗതി ശ്രീകുമാർ നമ്മുടെ പ്രിയപ്പെട്ട നടനായി. എന്തുകൊണ്ടോ ജഗതി ശ്രീകുമാറിൻ്റെ മകൻ രാജ്കുമാർ സിനിമാ നടനായില്ല. ഇതിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങൾ കാണുമായിരിക്കാം. എങ്കിലും ഈ മൂന്ന് തലമുറ ഒരുമിച്ച് അഭിനയിച്ച ചിത്രം എന്ന അപൂർവ ബഹുമതി മൂന്നാം പക്കത്തിന് സ്വന്തമാണ്. ഈ ചിത്രത്തിൻ്റെ നിർമ്മാതാവ് മറ്റാരുമല്ല, ഗാന്ധിമതി ബാലനായിരുന്നു. ഈയിടെ അന്തരിച്ച മലയാളത്തിലെ നിരവധി മികച്ച ചിത്രങ്ങൾ സംഭാവന ചെയ്ത നിർമ്മാതാവ് ഗാന്ധിമതി ബാലനായിരുന്നു ഈ ചിത്രം നിർമ്മിച്ചത്. തിലകൻ്റെ ഏറ്റവും മികച്ച വേഷങ്ങളിലൊന്നായിരുന്നു ഇത്. മാത്രമല്ല, ഒരു പ്രധാന ഗാനരംഗത്തിലാണ് ഇവർ ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നത്. ഉണരുമീ ഗാനം എന്ന പ്രശസ്തമായ ഗാനം, ജി വേണുഗോപാലിന് സംസ്ഥാന അവാർഡ് നേടിക്കൊടുത്ത ഗാനം. ആ സിനിമയിലെ സംഗീതം നിർവഹിച്ചത് ഇളയരാജയാണ്, ഗാനരചന നിർവഹിച്ചത് ശ്രീകുമാരൻ തമ്പിയാണ്. അങ്ങനെ മൗലിക പ്രതിഭകളെല്ലാം ഒന്നിച്ചു ചേർന്ന ഈ ഒരു സിനിമയിൽ, ഈ ഒരു ഗാനരംഗത്തിൽ ഇവർ മൂന്ന് പേരും ഒരുമിച്ച് പ്രത്യക്ഷപ്പെടുന്നുണ്ട്.